ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഫലപ്രദമാക്കുവാനായിട്ടുള്ള 4 കാര്യങ്ങൾ തിരുവചനാടിസ്ഥാനത്തിൽ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന് പറയുന്നത് കേവലം അവരുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കാനായിട്ടുള്ള ഒരു മാർഗം മാത്രമാണ്. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടുള്ള കൂട്ടായ്മ ബന്ധം നിലനിർത്തുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആരാധിക്കാനും ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാൻ അല്ലെങ്കിൽ ദൈവശബ്ദം കേൾക്കാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന ഹൃദയം ദൈവസന്നിധിയിൽ പകരുന്നതാണ്. നമ്മൾ ദൈവശക്തി സംഭരിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ട് ഇനിയും പറയാനായിട്ട് പോകുന്ന 4 കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നമ്മുടെ പ്രാർത്ഥനയിൽ അതുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ ഈ 4 കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. ഇത് ദൈവ വചനം നമ്മളോട് അനുശാസിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിലെ സന്ദേശങ്ങളൊക്കെ നിങ്ങളുടെ ആത്മീക ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആത്മീക വർധനവിന് വേണ്ടി മാത്രമുള്ള സന്ദേശങ്ങളാണ് ഈ സന്ദേശങ്ങൾ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു നിയോഗം തന്നിട്ടാണ് ഈ ഡെയിലി യൂട്യൂബ് മെസ്സേജുകൾ പോലും ഇടാനായിട്ട് തുടങ്ങിയത്. അത് നിങ്ങളെയൊക്കെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ 4 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തേത് ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ പ്രഥമ ഭാഗം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും അത് സാധിപ്പിച്ചെടുക്കാനായിട്ടുള്ള ഒരു മുഖാന്തരമായി നമ്മൾ ഒരിക്കലും പ്രാർത്ഥനയെ കാണരുത്. അങ്ങനെ ആരെങ്കിലും കണ്ടാൽ അവർക്കൊരിക്കലും ദൈവപ്രസാദം ലഭിക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ അരികിലേക്ക് വരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രത്യേകിച്ച് ദാവീദിൻ്റെയൊക്കെ സങ്കീർത്തനങ്ങൾ നമ്മൾ എടുത്തു വായിച്ചാൽ ഓരോ പ്രാർത്ഥനയുടെയും തൻ്റെ വിഷയങ്ങൾ ദൈവം മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുൻപും നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് തൻ്റെ പ്രാർത്ഥനയെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദൈവഭക്തൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ അരികിലേക്ക് വരുമ്പോൾ തുലനം ചെയ്യുവാനാകാത്ത ദൈവത്തിൻ്റെ സവിശേഷതകളും ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും ഉയർത്തിപ്പിടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വേണം ആ പ്രാർത്ഥന ആരംഭിക്കുവാൻ. ഇല്ലെങ്കിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വേണം ഒരു പ്രാർത്ഥന ആരംഭിക്കാൻ. അതായത് നമ്മുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുമ്പോൾ ഒന്നാമത് നാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വേണം ദൈവത്തെ ആരാധിക്കാൻ.
എന്തൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം? 148, 149 ആ സങ്കീർത്തനങ്ങളൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് 148-ാമത്തെ സങ്കീർത്തനം ഒന്ന് വായിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം, ആരെല്ലാം ദൈവത്തെ സ്തുതിക്കണം. അപ്പോൾ ദൈവം ദൈവമായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളെ കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന സമയമാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഭാഗം. നിർബന്ധമായിട്ട് നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുക. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പാട് പുസ്തകത്തിന്റെ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ആരാധനയിൽ ഉപയോഗിക്കേണ്ടുന്ന ചില വാക്കുകളെ കുറിച്ച് പറഞ്ഞു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം, വെളിപ്പാട് 4, വെളിപ്പാട് 5, ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ ആവർത്തിച്ചു വരുന്ന ചില പദങ്ങളുണ്ട്. ദൈവമേ നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, സകലതും അങ്ങയുടെ ഇഷ്ടത്താൽ ഉണ്ടായി, അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യൻ, സ്തുതികൾക്ക് യോഗ്യൻ. അപ്പം ഇത്തരത്തിലുള്ള പദങ്ങൾ ആരാധനയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദൈവത്തിന്റെ മഹത്വത്തെ കണ്ടുകൊണ്ട്, ദൈവത്തിന്റെ പരമാധികാരത്തെ മനസ്സിലാക്കിക്കൊണ്ട്, ഗ്രഹിച്ചുകൊണ്ട് സൃഷ്ടാവാം ദൈവത്തിന്റെ മുമ്പിൽ ആരാധന അർപ്പിക്കുന്നില്ലേ? എത്ര മനോഹരമായ ഒരു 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 പ്രാർത്ഥനയുടെ സന്ദർഭമാണിത്. എനിക്കൊന്ന് ദൈവം ഏറ്റവും അധികം പ്രസാദിക്കുന്ന, ദൈവം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിരിക്കും അത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തേത് ദൈവത്തെ സ്തുതിക്കുക, മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമ്മുടെ പ്രാർത്ഥനയിൽ നിർബന്ധമായി നമ്മൾ ഉൾപ്പെടുത്തേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റുപറച്ചിലാണ്. ഏറ്റുപറച്ചിൽ എന്താണ്? ഏറ്റുപറച്ചിൽ തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. പഴയ നിയമ ഭക്തന്മാരൊക്കെ അവരുടെ പ്രാർത്ഥനയുടെ മാതൃകകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഏറ്റുപറച്ചിൽ ഒരു പ്രധാന ഭാഗമായിരുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, എൻ്റെ ദൈവദാസനെ കുറേ ദിവസം കൊണ്ട് കേൾക്കാനായിട്ട് തുടങ്ങിയതാ ഈ ഏറ്റുപറച്ചിൽ, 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 ഇത് എന്ന് ഏറ്റുപറഞ്ഞ് തീരും എന്ന് ചോദിക്കും ഇല്ലേ? ഞാനും പണ്ടിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കാരണം നമ്മൾ ദൈവമക്കളല്ലേ, നമ്മൾ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം ഇനിയും ഏറ്റുപറച്ചിലിന്റെ ആവശ്യം എന്താണ് ഇല്ലേ? നമ്മളെപ്പോഴും നമ്മളെ കമ്പയർ ചെയ്യുന്നത് ലോക മനുഷ്യരുമായിട്ടാണ്. ആ ഒരു കമ്പാരിസൺ നമ്മൾ നിർത്തുക. ഈ ചുങ്കക്കാരനും അതുപോലെ തന്നെ നീതിമാനും തമ്മിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോഴുള്ള വ്യത്യാസം എന്താ? നീതിമാൻ തൻ്റെ സ്വന്തം പ്രവർത്തികളിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ചുങ്കക്കാരൻ സ്വർഗത്തിലേക്ക് പോലും നോക്കുവാൻ എന്താ പറയുന്നത്, മടിയുള്ളവനായി ദൈവം മുമ്പാകെ ഏറ്റുപറയുകയാണ്. ഈ ഒരു മനോഭാവമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതിൻ്റെ അർത്ഥം നമ്മൾ പാപികളാണെന്നോ ദൈവം മുമ്പാകെ വലിയ കുറ്റക്കാരാണെന്നോ എന്നുള്ളതല്ല. ഞാൻ സാധാരണ പറയുന്നത് പോലെ മദ്യപാനമോ വ്യഭിചാരമോ മറ്റുള്ളവന്റെ വസ്തുക്കൾ അപഹരിക്കുന്നതോ മാത്രമല്ല പാപം.
പരിശുദ്ധനായ ദൈവം തൻ്റെ കണ്ണുകളിലൂടെ സൃഷ്ടിയെ നോക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു പരിശുദ്ധി ഒരിടത്തും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മൾക്ക് വിശുദ്ധന്മാരെന്നുള്ള പദവി ക്രിസ്തുവേശുവിലൂടെ നൽകപ്പെട്ടു. രണ്ട്, യേശുവിൻ്റെ രക്തത്താൽ നാം കഴുകൽ പ്രാപിച്ചുകൊണ്ട് ദിനം തോറും ശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധന്മാരെന്നുള്ള പദവിയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ജഡത്തിന്റെ ബലഹീനതയിൽ സംഭവിക്കുന്ന പല വീഴ്ചകളുണ്ട്, പല തെറ്റുകളുണ്ട്. ഇതൊക്കെയും ദൈവമുമ്പിൽ ഏറ്റുപറയുക. സമർപ്പണം പുതുക്കിക്കൊണ്ടിരിക്കേണ്ടത് അനിവാര്യമാണ്. യോഹന്നാന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, നമ്മിൽ പാപമില്ല എന്ന് നാം പറഞ്ഞാൽ നാം അവനെ അസത്യവാദിയാക്കുന്നു എന്നെഴുതിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അറിവോടും അറിവ് കൂടാതെയും സംഭവിക്കുന്ന ഒരുപാട് പാപങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. ദൈവമുമ്പാകെ നാം അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഏറ്റുപറച്ചിൽ ഏറ്റവും അനിവാര്യമാണ്. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം ഏറ്റുപറച്ചിലാണ്. ദൈവവചന ധ്യാനത്തിങ്കൽ വെളിപ്പെടുന്ന കുറവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ ഏറ്റുപറയുക, ക്രമീകരണം പ്രാപിക്കുക. മൂന്നാമത്തെ നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമെന്ന് പറയുന്നത് thanks giving ആണ്. അതായത് നന്ദി പറച്ചിലാണ്. എന്തിനു വേണ്ടി നമ്മൾ നന്ദി പറയണം? ദൈവം ചെയ്തു തന്ന ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയണം. ഇത് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലുണ്ടോ? ഇല്ലെങ്കിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ദൈവം ചെയ്തു തന്ന ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയുക. അസംഖ്യമായ ഉപകാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ട്. നാം ആയുസോടെ ആയിരിക്കുന്നത്, നമ്മളെ ദൈവം നടത്തിയത്, നമ്മുടെ നന്മകൾ, സമ്പത്ത്, കുഞ്ഞുങ്ങൾ, കുടുംബം, നടത്തിയ വഴികൾ, ആരോഗ്യം, എല്ലാത്തിനായിട്ട് നന്ദി പറയുക. പല സമയങ്ങളിലും കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് വേദനപ്പെടുന്നവരാണ് മനുഷ്യർ. കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുവാൻ അവർ മറന്നുപോവുകയും ചെയ്യുന്നു. കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുക. നന്ദി പറയുന്നതിൻ്റെ അകത്ത് തന്നെ ഏറ്റവും അധികം ദൈവത്തോട് നന്ദി പറയേണ്ടത് ഒരു കാര്യത്തിനാണ്. എന്ത് കാര്യത്തിനാണെന്നറിയാമോ? നമുക്ക് നൽകി തന്ന രക്ഷയ്ക്കായിട്ട് നന്ദി പറയുക. ദൈവം തന്ന രക്ഷയുടെ വില എന്ന് പറയുന്നത് അമൂല്യമാണ്. നമ്മുടെ കഴിവുകൾ കൊണ്ടോ നമുക്ക് വില കൊടുത്തോ നേടാൻ കഴിയാത്തതാണ് ദൈവികമായ രക്ഷ. എന്നാൽ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ അർപ്പിച്ച് ഇത്ര വലിയ രക്ഷയെ സൗജന്യമായി നമുക്ക് ഓരോരുത്തർക്കും നൽകി തരുമ്പോൾ ആ രക്ഷയ്ക്ക് നാം ദൈവസന്നിധിയിൽ നന്ദി പറയുക. പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ഭാഗം നന്ദി പറയുക. അടുത്തത് ഏറ്റവും ഒടുവിൽ പ്രാർത്ഥനയുടെ നാലാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അപേക്ഷിക്കുക. അപേക്ഷിക്കാനായിട്ടാണല്ലോ നമ്മൾ കൂടുതലും പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ ദൈവകരങ്ങളിലേക്ക് അർപ്പിക്കുക. പക്ഷെ അപേക്ഷിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നാം ചോദിക്കുന്നതെല്ലാം നാം ചോദിക്കുന്നതിന് മുമ്പേ ദൈവം നന്നായി അറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെ ദൈവം മുമ്പാകെ അപേക്ഷിക്കുക. ഈ അപേക്ഷകളെ രണ്ടായിട്ട് വേണമെങ്കിൽ തരംതിരിക്കാം. ഒന്ന്, വ്യക്തിപരമായ അപേക്ഷ. രണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഞാൻ സാധാരണ പറയുന്നത് പോലെ ഒരുപാട് മണിക്കൂറുകൾ നമ്മുടെ ആവശ്യങ്ങൾ വെറുതെ ദൈവസന്നിധിയിൽ പറയാതെ ഇരിക്കുകയാണ് നല്ലത്. തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. യേശു പറഞ്ഞ വാക്കുകൾ, നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്, വാക്കുകളുടെ അമിത ഉപയോഗത്താൽ ഉത്തരം കിട്ടും എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട്, ഇല്ലേ? ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തെറ്റിദ്ധാരണ വരുത്തുന്ന ഒത്തിരി സന്ദേശങ്ങളുണ്ട്. ഈ പ്രാർത്ഥന 100 പ്രാവശ്യം പ്രാർത്ഥിക്കുക, ഈ പ്രാർത്ഥനയെ 500 പ്രാവശ്യം പ്രാർത്ഥിക്കുക. ഞാൻ അവരെയൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ വചനം പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തെങ്കിലുമൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നതിലല്ല പ്രാർത്ഥനയുടെ പ്രാധാന്യം. നമ്മുടെ മനസ്സ് ദൈവം മുമ്പിൽ ഒരുക്കപ്പെടുകയും തുറക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വിഷയങ്ങൾ വളരെ കുറച്ച് സമയങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റുള്ളവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ഞാൻ ഒരു നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുന്ന ഒരു മേഖല ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പോലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരായിരിക്കുന്നത് കൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. ഇത് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തി തരുന്ന ഒരു രഹസ്യമാണ്. അപ്പോസ്തലനായ പത്രോസാണ് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ഇതൊരു ആത്മീക മർമ്മമാണ്. അതിൻ്റെ പിറകിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പിന്നീട് ദൈവം അവസരം തരുമ്പോൾ നമുക്കത് ചിന്തിക്കാം. ഏറ്റവും അധികം പ്രാർത്ഥനകൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പൗലോസിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? നമ്മളെ ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വാഴുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇല്ലേ? മന്ത്രിമാർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ ചിന്തിക്കും, ശ്രീ നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ? തീർച്ചയായിട്ടും ബൈബിൾ പറയുന്നത് നമ്മളെ ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഭരണവ്യവസ്ഥകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്തത് നമ്മുടെ ഉറ്റവർക്ക് വേണ്ടി, സ്നേഹിതർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയൊക്കെ അവരുടെ ആത്മീക വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കുക. പൗലോസിന്റെ പ്രാർത്ഥനകൾ മാതൃകയാക്കുന്നത് ഒന്ന് നല്ലതായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളിൽ ഭൗതികമായ വിഷയങ്ങളെക്കാൾ കൂടുതൽ കണ്ണു തുറക്കപ്പെടുവാൻ, ക്രിസ്തുവിന്റെ വെളിപ്പാടിലേക്ക് വരുവാൻ, വിളിയുടെ ആശ തിരിച്ചറിയുവാൻ, വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ മഹത്വത്തെ തിരിച്ചറിയുവാൻ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളാണ് പൗലോസിന്റെ പ്രാർത്ഥനകളുടെ എല്ലാം പ്രധാനപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ എന്ന് പറയുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും ഒക്കെ ഒന്ന് മാറ്റുക. പ്രാർത്ഥനയ്ക്കകത്ത് രണ്ട് ഭാഗങ്ങൾ ഉണ്ടാകണം. ഒരിക്കൽ കൂടി ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ആവർത്തിച്ചു പറയുന്നു. ഒന്ന്, സ്തുതിക്കുകയാണ്. രണ്ട്, ഏറ്റുപറയുകയാണ്. മൂന്ന്, നന്ദി പറയുകയാണ്. നാല്, അപേക്ഷിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദൈവം നമ്മുടെ വിഷയങ്ങൾ സാധിപ്പിച്ചു തന്നതിനാൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, കർത്താവെ ഈ വിഷയങ്ങൾക്കെല്ലാം അവിടുന്ന് മറുപടി തന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന നിർത്തിയാൽ ആ പ്രാർത്ഥന വളരെ അനുഗ്രഹപൂർണമായി തീരും, തിരുവചന അടിസ്ഥാനത്തിലുള്ളതായി തീരും, ദൈവം പ്രസാദിക്കുന്ന പ്രാർത്ഥനയായി തീരും. ഇതിൻ്റെ ഇടയിൽ പരിശുദ്ധാത്മാവ് നമ്മളെ മറ്റു വ്യത്യസ്തമായ വിഷയങ്ങളിലേക്ക് പ്രാർത്ഥനയിൽ കൊണ്ടുപോകുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, അങ്ങയുടെ സന്നിധിയോട് ഞങ്ങൾ അടുത്തു വരികയാണ്. ഞങ്ങളെയൊക്കെ അവിടുന്ന് ഒരു പ്രാർത്ഥനാ മനുഷ്യന്മാരാക്കി തീർക്കണം. കർത്താവെ, ദൈവിക വിശുദ്ധിയിൽ തികഞ്ഞു വരുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഉയർന്നു വരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ പൂർണ്ണതയുള്ളതാക്കി തീർക്കണമേ. ഞാൻ നിന്റെ പ്രവൃത്തി എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല എന്ന് ഞങ്ങൾ വായിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം മുമ്പാകെ പൂർണ്ണതയുള്ളതായി തീരണമേ. വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അകത്തേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ ശക്തി വ്യാപരിച്ച് അനേക സമയങ്ങൾ ദൈവത്തോടുകൂടി സമയം ചെലവഴിക്കുന്ന ആഴമായൊരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ടവരെ നടത്തണം. എല്ലാ മഹത്വവും കർത്താവിന്. അങ്ങയുടെ പുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ദയ തോന്നി ഉത്തരമരുളണമേ. ആമേൻ. കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. God bless you.